നമസ്കാരം. ഇന്ന് ഭഗവാൻ ശ്രീകൃഷ്ണൻ നിങ്ങൾക്ക് എന്തൊക്കെ മെസ്സേജസ് ആണ് തരുന്നതെന്ന് നോക്കാം. നമുക്കിവിടെ ആദ്യം കിട്ടിയിരിക്കുന്ന card ask for God's grace and ഹെൽപ്പാണ്. നിങ്ങൾ ഈ സമയം ഭഗവാന്റെ സഹായം ചോദിക്കുക. നിങ്ങളുടെ സാഹചര്യം എന്ത് തന്നെ ആയിരുന്നാലും അതിൽ നിങ്ങളെ സഹായിക്കാൻ ഭഗവാൻ തയ്യാറാണ് എന്നിവിടെ പറയുന്നുണ്ട്. നിങ്ങൾ ഭഗവാനോട് സഹായം ചോദിക്കൂ എന്ന് ഭഗവാൻ ഇവിടെ മെസ്സേജ് തരുന്നുണ്ട്. ഭഗവാനിൽ നിങ്ങളുടെ എല്ലാ ദുഃഖങ്ങളും അതുപോലെ നിങ്ങളുടെ മനസ്സിലുള്ള സകല പേടികളും അതുപോലെ അനാവശ്യമായ സകലമാന ചിന്തകളും നിങ്ങൾ ഭഗവാനിലോട്ട് സമർപ്പിക്കുക എന്നാണ് ഇവിടെ പറയുന്നത്. നിങ്ങൾ ഈ ബേർഡനെല്ലാം ഒറ്റയ്ക്ക് ചുമന്നത് മതി, ബാക്കി ഇനി ഭഗവാനിലോട്ട് സമർപ്പിക്കൂ, ബാക്കി ഭഗവാൻ നോക്കിക്കൊള്ളും എന്നാണ് ഇവിടെ മെസ്സേജ് തരുന്നത്. നിങ്ങൾ ആത്മാർത്ഥമായി ഭഗവാനോട് സഹായം ചോദിക്കുമ്പോഴേക്കും നിങ്ങൾക്ക് അനുകൂലമായി സാഹചര്യങ്ങളെ ഭഗവാൻ മാറ്റിത്തരുന്നതാണ് എന്ന് ഭഗവാൻ ഇവിടെ മെസ്സേജ് തരുന്നുണ്ട്. അടുത്തത് ട്രാൻസ്ഫോർമേഷനാണ്. നിങ്ങളിൽ ഉണ്ടായിരുന്ന പോരായ്മകളും സംശയങ്ങളും പേടികളും ഒക്കെ മാറി കൂടുതൽ പവർഫുള്ളായ സ്പിരിച്വലി അലൈൻഡായ നിങ്ങളിലേക്ക് ഒരു മാറ്റം നടക്കുന്നൊരു സമയമാണിത് എന്ന് ഭഗവാൻ ഇവിടെ പറയുന്നുണ്ട്. നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ ചിന്തകളെയും അതുപോലെ തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെയും അതുപോലെ ഹാബിറ്റ്സിനെയും ഒക്കെ ഒന്ന് വീക്ഷിച്ചാൽ നിങ്ങൾക്കിതൊന്ന് മനസ്സിലാക്കാൻ പറ്റും എന്നിവിടെ ഭഗവാൻ പറയുന്നുണ്ട്. ഒരു അടിമുടി മാറ്റം നിങ്ങളിൽ ബാഹ്യമായും ആന്തരികമായും നടക്കുന്നുണ്ട് എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. ഇത് ഒരല്പം നിങ്ങൾക്ക് കഠിനമായിട്ട് തോന്നിയേക്കാമെങ്കിലും നിങ്ങളെ ഭഗവാൻ കൈവിടുകയില്ല. ഭഗവാൻ നിങ്ങളുടെ കൂടെ നിന്ന് നിങ്ങൾക്ക് വേണ്ടുന്ന ഗൈഡൻസ് ഭഗവാൻ തന്ന് സഹായിക്കുന്നുണ്ട് എന്നിവിടെ പറയുന്നുണ്ട്. നിങ്ങളുടെ സോൾ പർപ്പസിലേക്ക് നിങ്ങളെ കണക്റ്റാക്കുക എന്നുള്ളതാണ് ഇവിടെ ഭഗവാന്റെ ആത്യന്തികമായ ലക്ഷ്യം എന്നിവിടെ ഭഗവാൻ മെസ്സേജ് തരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വലിയ ട്രാൻസ്ഫോർമേഷന് ശേഷം നിങ്ങൾ എത്തിച്ചേരുന്നത് നിങ്ങളുടെ ലൈഫ് പർപ്പസിലേക്കാണ്. അപ്പോൾ അത് ക്ഷമയോടുകൂടി നിങ്ങൾ കാത്തിരിക്കുക. നിങ്ങളുടെ അനാവശ്യമായ പേടികളും ടെൻഷൻസും എല്ലാം ഭഗവാനിലേക്ക് സറണ്ടർ ചെയ്ത് കൊടുക്കുക എന്ന് തന്നെയാണ് ഭഗവാൻ പറയുന്നത്. നിങ്ങളെ സഹായിക്കാൻ ഭഗവാൻ തയ്യാറാണ്. നിങ്ങൾ പറയേണ്ട ഒരു താമസമേ ഉള്ളൂ. ഭഗവാൻ നിങ്ങളെ സഹായിക്കാനായിട്ട് തയ്യാറ് തന്നെയാണ് എന്നുള്ളൊരു മെസ്സേജാണ് ഇവിടെ തരുന്നത്. അടുത്ത കാർഡ് ടൈം ടു റിലാക്സ് ആണ്. നിങ്ങൾ മാനസികമായും ശാരീരികമായും അതുപോലെ തന്നെ വൈകാരികമായും ഒത്തിരി ടയേർഡാണ്, നിങ്ങൾ ഓവർ വർക്ക് ചെയ്യുന്നുണ്ട് എന്നൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. അപ്പോൾ ഇനി കുറച്ച് റെസ്റ്റ് എടുക്കാനുള്ളൊരു സമയമാണ്.
ഫുള്ളി റെസ്റ്റ് എടുക്കാനല്ല, ഒരല്പം റെസ്റ്റ് എടുക്കുക, അതിനുള്ള സമയമായിട്ടുണ്ട്. നിങ്ങൾ ഓവറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട് എന്നുള്ളൊരു മെസ്സേജാണ് ഭഗവാൻ ഇവിടെ തരുന്നത്. അപ്പോൾ നിങ്ങളോട് ഈ റെസ്റ്റ് എടുക്കാൻ പറയുന്നത് നിങ്ങളെ റീചാർജ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. റിലാക്സേ റിലാക്സേഷൻ നിങ്ങൾക്ക് ഭഗവാനിൽ നിന്നുള്ള ഗൈഡൻസ് കൂടുതൽ ക്ലാരിറ്റിയോടുകൂടി ലഭ്യമാക്കുന്നതിന് കാരണമാകുന്നതാണ് എന്ന് ഭഗവാൻ ഇവിടെ മെസ്സേജ് തരുന്നുണ്ട്. നിങ്ങൾ റിലാക്സ് ചെയ്യുമ്പോഴേക്കും നിങ്ങളിൽ ഹീലിംഗ് നടക്കുകയും അതുപോലെ ഭഗവാന്റെ ഡിവൈൻ ഗൈഡൻസ് നല്ല രീതിയിൽ ഫ്ലോ ചെയ്ത് നിങ്ങളിലോട്ട് വരാൻ സഹായിക്കുന്നതുമാണ് എന്ന് പറയുന്നുണ്ട്. അതിലൂടെ നിങ്ങൾ എന്താണോ ഇനി ചെയ്യേണ്ടത് ആ നെക്സ്റ്റ് സ്റ്റെപ്പിലോട്ട് ഭഗവാന് നിങ്ങളെ ഫോർവേഡ് ചെയ്ത് കൊണ്ടുപോകാൻ കഴിയും എന്നുള്ളൊരു മെസ്സേജാണ് ഇവിടെ തരുന്നത്. അപ്പോൾ നിങ്ങൾ റിലാക്സ് ചെയ്യുക എന്ന് പറയുന്നുണ്ട് കേട്ടോ. അടുത്ത ഗീത ടെക്കിൽ റെസിപ്രൊക്കേഷനാണ്. നിങ്ങളുടെ നിഷ്കളങ്കമായ ഭക്തിയും നിങ്ങളുടെ സ്നേഹവും ഭഗവാനോടുള്ള നിങ്ങളുടെ സ്നേഹവും ഭഗവാൻ അറിയുന്നുണ്ട്, കാണുന്നുണ്ട്. ഭഗവാൻ നിങ്ങൾ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികൾക്കും അതുപോലെ നിങ്ങളുടെ പ്രാർത്ഥനകൾക്കും നിങ്ങളുടെ സ്നേഹത്തിനുമുള്ള എല്ലാ പ്രതിഫലവും ഭഗവാൻ നിങ്ങളിലോട്ട് തിരികെ നൽകും എന്നാണ് ഭഗവാൻ ഇവിടെ മെസ്സേജ് തരുന്നത്. നിങ്ങൾക്ക് ഭഗവാന്റെ അനുഗ്രഹവും അതുപോലെ സപ്പോർട്ടും അവസരങ്ങളുടെ രൂപത്തിൽ നിങ്ങളുടെ ലൈഫിലോട്ട് വരുന്നതാണ് എന്ന് ഭഗവാൻ ഇവിടെ മെസ്സേജ് തരുന്നുണ്ട്. അടുത്തത് ബെനിഫിറ്റ്സ് ഓഫ് സ്പിരിച്വൽ ഡിസ്കഷൻ ആണ്. നിങ്ങളെ ഭഗ നിങ്ങൾ ഭഗവാന്റെ കഥകളും ഭഗവാന്റെ ദാർശനികതകളും മറ്റുള്ളവരുമായി ഷെയർ ചെയ്യുകയും അതുപോലെ പഠിക്കാൻ ശ്രമിക്കുകയും ചെയ്യുക എന്നൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. ഇത് നിങ്ങൾ മറ്റുള്ളവരുമായിട്ട് നടത്തുന്ന സംവാദങ്ങളും മറ്റും നിങ്ങൾക്കും മറ്റുള്ളവർക്കും ഒരു ക്ലാരിറ്റി കൊണ്ടുവരുന്നതിനും ഡൗട്ട്സ് ഒക്കെ ക്ലിയർ ചെയ്യുന്നതിനും സഹായകമാണ് എന്ന് ഭഗവാൻ ഇവിടെ പറയുന്നുണ്ട്. ഇതിലൂടെ നിങ്ങൾ ആത്മീയമായ സത്യങ്ങളെ കൂടുതൽ മനസ്സിലാക്കുകയും ഡിവൈൻ വിസ്ഡം നിങ്ങളിലോട്ട് കൂടുതൽ ഓപ്പണായി വരുന്ന വരികയും ചെയ്യുന്നതാണ് എന്നിവിടെ ഭഗവാൻ മെസ്സേജ് തരുന്നുണ്ട്. അടുത്തത് the ego ആണ്. നിങ്ങളിലുള്ള ഈഗോയെക്കുറിച്ച് ഒന്ന് ബോധവാന്മാരാവുക എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങൾ നിങ്ങളെ ഈഗോ ഭരിക്കാൻ തുടങ്ങിയാൽ നിങ്ങളിലേക്ക് വരുന്ന നല്ല ഔട്ട്കംസ് ഇത് ഒരു ഡിലേ വരുത്തുന്നതാണ് എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. അനാവശ്യമായ ചെറുത്ത് നിൽപ്പ് നിൽപ്പുകൾ നിങ്ങൾ മെൻ്റൽ ബ്ലോക്കേജസ് നിങ്ങൾ വരുത്തുന്നുണ്ടെങ്കിൽ അനാവശ്യമായ ആ ചെറുത്ത് നിൽപ്പുകളെയും നിങ്ങൾ സ്വയം നിങ്ങളെ തന്നെ ഡൗട്ട് ചെയ്യുന്ന കുറച്ച് ബിലീഫ് സിസ്റ്റം നിങ്ങൾ ഫോളോ ചെയ്യുന്നതായിട്ട് ഇവിടെ ഭഗവാൻ പറയുന്നുണ്ട്. അപ്പോൾ അതിനെല്ലാം നിങ്ങൾ മാറ്റി ഭഗവാനിൽ കൂടുതൽ വിശ്വസിച്ച് മുന്നോട്ട് പോകാൻ പറയുന്നുണ്ട്. പൂർണ്ണ വിശ്വാസം ഭഗവാനിൽ സമർപ്പിക്കാൻ പറയുന്നുണ്ട്.
അപ്പോൾ നിങ്ങൾ എല്ലാ കാര്യങ്ങളും വ്യക്തിപരമായി നിങ്ങളുടെ നിങ്ങളിലോട്ട് വരുന്ന കാര്യങ്ങളെ എല്ലാം വ്യക്തിപരമായി കാണാതെ ഉന്നത നിലവാരത്തിൽ കാണുക എന്ന് പറയുന്നുണ്ട്. അതായത് നിങ്ങൾ സോൾ ലെവലിൽ തന്നെ കണ്ട് ഇതെല്ലാം ഒരു മായയാണ് എന്നുള്ളൊരു തിരിച്ചറിവ് നിങ്ങളിലോട്ട് കൊണ്ടുവന്ന് നിങ്ങളിതെല്ലാം മായയിൽപ്പെട്ട് ചെയ്യുന്നതാണ്, അത് ഏത് രീതിയിലാണ് കാണാനുള്ളത് എന്നുള്ളതൊക്കെ മനസ്സിലാക്കി മുന്നോട്ട് പോവുക എന്ന് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. ഈഗോയ്ക്ക് സ്ഥാനം കൊടുക്കരുത്, അത് നിങ്ങൾക്ക് വിനാശം ഉണ്ടാക്കുന്നതാണ് എന്നിവിടെ ഭഗവാൻ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങൾ സോൾ ലെവലിൽ തന്നെ ഓരോന്നിനും പരിഹാരങ്ങൾ കണ്ട് മുന്നോട്ട് പോവുക എന്നുള്ളൊരു മെസ്സേജാണ് ഭഗവാൻ ഇവിടെ തരുന്നത്. അപ്പോൾ ഇന്നത്തെ മെസ്സേജ് ഇത് ഇത്രയാണ്. അപ്പോൾ നിങ്ങൾക്ക് സഹായം വേണ്ടുന്ന സാഹചര്യത്തിൽ ഭഗവാനോട് ആത്മാർത്ഥമായി ഭഗവാനെ വിശ്വസിച്ച് ഭഗവാനോട് ആ സഹായം അഭ്യർത്ഥിക്കുക. ഭഗവാൻ നിങ്ങൾക്ക് സഹായം തരാൻ റെഡിയാണ്. അപ്പോൾ നിങ്ങൾ സഹായം ചോദിക്കേണ്ടുന്ന ഒരു താമസം മാത്രമേ ഉള്ളൂ. നിങ്ങളൊരു ബിഗ് ട്രാൻസ്ഫോർമേഷൻ നടക്കുന്നുണ്ട്. അതിൽ നിങ്ങളെ കൈപിടിച്ച് കൊണ്ടുപോകുന്നത് ഭഗവാൻ തന്നെയാണ്. നിങ്ങൾ പേടിക്കേണ്ട കാര്യമില്ല. നിങ്ങൾ നിങ്ങളുടെ അനാവശ്യമായ ചിന്തകളൊക്കെ ഭഗവാനിലോട്ട് സമർപ്പിച്ച് നിങ്ങളൊരു ഫ്രഷ് ആയിട്ടുള്ളൊരു തുടക്കത്തിലേക്ക് നിങ്ങൾ മാറ്റപ്പെടുക. അടുത്തത് റിലാക്സ്. നിങ്ങൾ കൂടുതൽ വർക്ക് ചെയ്യുന്നുണ്ട്, അപ്പോൾ അതിലൊരു സ്റ്റെപ്പ് ബാക്ക് എടുക്കുക, നിങ്ങളൊന്ന് റിലാക്സ് ചെയ്യുക. റെസിപ്രോക്കേഷൻ റെസിപ്രോക്കേഷനിൽ നിങ്ങൾ നിങ്ങളുടെ ഭക്തിയും പ്രാർത്ഥനയും നിങ്ങളുടെ സ്നേഹവും എല്ലാം ഭഗവാൻ കാണുന്നുണ്ട്. അത് നിങ്ങളിലോട്ട് തിരിച്ചു തരുന്നതാണ് എന്നുള്ളൊരു ഉറപ്പ് ഭഗവാൻ തരുന്നുണ്ട്. പിന്നെ നിങ്ങൾ സ്പിരിച്വൽ കാര്യങ്ങൾ മറ്റുള്ളവരുമായിട്ട്, ഭഗവാന്റെ കാര്യങ്ങൾ മറ്റുള്ളവരുമായിട്ട് ഡിസ്കസ് ചെയ്യുക. അതിലൂടെ നിങ്ങൾക്ക് കൂടുതൽ ക്ലാരിറ്റി നിങ്ങൾക്കും ലഭിക്കുന്നതാണ്, അവർക്കും ലഭ്യമാകുന്നതാണ് എന്ന് ഭഗവാൻ പറ മെസ്സേജ് ഇവിടെ തരുന്നുണ്ട്. പിന്നെ നിങ്ങളെ ഈഗോ ഭരിക്കാതിരിക്കാൻ നിങ്ങൾ മാക്സിമം ശ്രമിക്കാനും പറയുന്നുണ്ട്. അപ്പോൾ ഇത് ഇത്രയാണ് ഇന്നത്തെ message. Thank you very much.